നമ്മളിന്ന് ചിറ്റരത്തയുടെ കൂടെയാണ്. അപ്പോൾ ചിറ്റരത്ത നമുക്ക് എങ്ങനെയാണ് കട്ട് ചെയ്ത് പ്രിസർവ് ചെയ്യാൻ പറ്റുന്നത് അല്ലെങ്കിൽ സെയിൽ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതിൻ്റെയാണ് വീഡിയോ. അതൊന്നും ഒരിക്കലും ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ചിറ്റരത്തയുടെ ചെടി. കണ്ടോ പൂവായി നിൽക്കുന്നത്. ഹായ്. അപ്പോൾ നമുക്കിന്ന് ചിറ്റരത്ത എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്ത് ഉപയോഗിക്കുന്നതെന്ന് കാണാം, എങ്ങനെയാണ് അത് സൂക്ഷിച്ച് വെക്കുന്നതെന്ന്. അപ്പോൾ ചിറ്റരത്ത എന്ന് പറഞ്ഞാൽ രാസ്ന എന്നാണ് നമ്മുടെ രാസ്നാദിക്ക് ഉപയോഗിക്കുന്നതാണ്. സംസ്കൃതത്തിൽ അതിന് രാസ്ന എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ചിറ്റരത്തയുടെ പ്ലാന്റ്. ഇത് ഇഞ്ചി പോലെ ഇങ്ങനെ വളരുന്ന ഒരു സസ്യമാണ്. പക്ഷേ ഇഞ്ചിയേക്കാളും നല്ല ഉയരമുള്ള ഒരു രണ്ട് രണ്ടര അടിയിലൊക്കെ ഹൈറ്റിൽ വരുന്ന ഒരു ചെടിയാണ്. പക്ഷെ എപ്പോഴും എവർഗ്രീനായിട്ട് ഇങ്ങനെ ഇരിക്കും. എപ്പം നോക്കിയാലും നമ്മുടെ ഫാമിൽ ഒരു പച്ചപ്പുണ്ടാവും ഈ രാസ്നാദി ഉണ്ടെങ്കിൽ. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. പിന്നെ അതിൻ്റെ പൂക്കളും കണ്ടാൽ നല്ല ഭംഗിയാണ്. കണ്ടോ, ഓർക്കിഡിൻ്റെ ഒരു പൂക്കളുടെ സമാനമാണ് ഓരോരോ കൊലപ്പൂക്കൾ വന്നു കഴിയുമ്പോഴത്തേക്കിനും. കണ്ടോ, പിന്നെ ഇതിൻ്റെ ഇലയ്ക്ക് തന്നെ നല്ലൊരു വാസനയാണ്. അപ്പോൾ ആ വാസന കൊണ്ട് തന്നെ പറമ്പിൽ പാമ്പോ അങ്ങനത്തെ സാധനങ്ങളൊന്നും വരില്ലെന്നാണ് പറയുന്നത്. ഇതൊന്ന് മണപ്പിച്ച് നോക്കിയാൽ തന്നെ നല്ല വാസനയാണ്. കണ്ടോ, നിറച്ച് പൂത്ത് നിൽക്കുന്നത്. ഇതിങ്ങനെ മൊത്തം നിൽക്കുന്ന കാണാൻ നല്ല എവർഗ്രീൻ പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ. ഫുള്ള് എപ്പോഴും പച്ചപ്പാണ്. എത്ര ഉണക്കുള്ള സമയത്തും ഒരു പച്ചപ്പ് നമുക്ക് ഫാമിൽ ഫീൽ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഗന്ധം ഏറ്റാലും നമുക്കും ഒരു ഉന്മേഷമാണ്, നല്ലൊരു ഉഷാറാണിത്. എന്താ നല്ല ഒരു ഏല ഏലക്കാടൊക്കെ നിൽക്കുന്ന പോലെ തോന്നുന്നില്ലേ? അപ്പോൾ ഇതാണത് ചിറ്റരത്തേന്ന് പറയുന്നത്. അതിൻ്റെ ഒരു പൂക്കൾ. ഇതിൻ്റെ ശരിക്കും ഉപയോഗമുള്ള ഭാഗം ഇതിൻ്റെ അടിയിലത്തെ കിഴങ്ങാണ്. ഇഞ്ചി പോലത്തെ ഒരു കിഴങ്ങാണ് ഇതിൻ്റെ അടിയിലുള്ളത്. അതാണ് ശരിക്കും ഉള്ളത്. എന്നാൽ ഇഞ്ചി പോലെ അത്ര വലിയ വണ്ണം വയ്ക്കില്ല. നമ്മുടെ ഒരു നാടൻ ഇഞ്ചിയുടെയൊക്കെ ഒരു മട്ടായിരിക്കും ഇതിനെപ്പോഴും. ഇത് കൂടുതലും രാസ്നാദി പൗഡർ ഉണ്ടാക്കാനാണ് അത് ഉപയോഗിക്കുന്നത്. അപ്പോൾ രാസ്നാദി പൗഡർ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് തലയിലൊക്കെ, കുഞ്ഞുങ്ങൾക്കെന്നല്ല വലിയ ആൾക്കാർക്കും അത് ഉപയോഗിക്കാം. അങ്ങനെ തേച്ച് കൊടുക്കാനും കുറച്ച് മൂക്കിലൊക്കെ മണപ്പിച്ച് കൊടുക്കാനും ഒരിക്കലും ജലദോഷം വരാതിരിക്കാനും, പിന്നെ ഹെയർ ഗ്രോത്തിനും ഉപയോഗിക്കുന്ന പല ദശമൂല കൂ ഹെയർ ഗ്രോത്തിന് ഉപയോഗിക്കുന്ന കൂട്ടുകൾക്കും രാസ്നാദി എന്നാണല്ലോ പറയുന്നത്. അപ്പം അത് രാസ്ന തുടങ്ങിയ ഔഷധങ്ങൾ ഉപയോഗിക്കുന്നതിൽ ഇത് ഉപയോഗിക്കാറുണ്ട്. അതാണ് ചിറ്റരത്ത കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. അപ്പം ഞാനിത് വളർത്താൻ തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് രണ്ടര വർഷമായി. ഈ വർഷമാണ് അതിൻ്റെ വിളവെടുപ്പ്. അപ്പോൾ ഇതിൻ്റെ അടിയിലുള്ള എങ്ങനെയാണ് ഭൂകാണ്ഡം, അതായത് ആ ഇഞ്ചി പോലത്തെ സാധനമാണ് നമ്മൾ പറിച്ചെടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് പറിച്ചെടുത്തിരിക്കുന്നതെന്ന് നോക്കാം. കണ്ടോ, ഇതാണ് പറിച്ചെടുത്ത് നമുക്ക് കിട്ടിയ സാധനം. കണ്ടോ, ഇതിൻ്റെ അടിയിൽ നിന്ന് പറിച്ചെടുത്തിരിക്കുന്നതാണ്. കണ്ടോ, ഈ ചെടിയോട് കൂടിയുള്ള സാധനം. ഇതിനിങ്ങനെ ഈ നാരുകളൊന്നും നമ്മൾ ഉപയോഗിക്കില്ല. ഇതിൻ്റെ ഈ ഫ്രഷായുള്ള ഈ പാർട്ട് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കണ്ടോ, അപ്പോൾ ഇത് മുറിച്ചെടുത്തിട്ടാണ് ഇതിനിങ്ങനെ പറിച്ചെടുത്തിട്ട് നല്ല മണമാണ് കേട്ടോ. ഇതിൻ്റെ തണ്ടിനും അതെ ഇതിൻ്റെ എല്ലാ ഭാഗത്തിനും നല്ലൊരു മണമാണ്.
അപ്പോൾ ഇതിൻ്റെ ഈ വേരുകൾ പോലെയുള്ള ഭാഗങ്ങൾ ഇതൊക്കെ ഒന്ന് പറിച്ച് വൃത്തിയാക്കി എടുത്താലേ, നമ്മൾ ഇഞ്ചിയൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ അങ്ങനെ എടുത്താലാണ് ഇതിന് വേണ്ട ഔഷധമായ ഭാഗം കിട്ടുള്ളൂ. പിന്നെ ഉണങ്ങിയതാണ് ഇത് കൂടുതലും ഉപയോഗിക്കുന്നത്. പക്ഷേ ഇഞ്ചി പോലെയൊന്നും അങ്ങനെ വെയിറ്റ് ഇല്ല. ഇവിടെ നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിലാണ് വളർത്തിയിരിക്കുന്നത്. എ വി പിക്ക് സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ല ധാരാളം ഇതുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു തോട്ടം തന്നെയുണ്ട് നമുക്ക്. ഇത് കണ്ടോ, പുറ്റു പോലത്തെ ഒരു വേരായതുകൊണ്ടില്ലേ അത് നമ്മൾ ആദ്യമേ അതിൻ്റെ മുൻവശത്തെ ഇലയെല്ലാം അരിഞ്ഞ് കളഞ്ഞ്, ഞാൻ ഈ പ്രാവശ്യം ചെയ്തത് ജെ സി ബി കൊണ്ട് പുഴക്കിയെടുക്കുക ചെയ്തത് കേട്ടോ. അല്ലെങ്കിൽ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് എഴുന്നേറ്റ് വരാൻ. കണ്ടോ, ഇതിങ്ങനെ ജട കെട്ടിയ പോലെയായിരിക്കുന്നത് ഓരോരോ ചുവടും. അപ്പോൾ അതിൽ നിന്ന് വേണം നമ്മൾ തുണ്ട് തുണ്ടായിട്ട് എടുത്തെടുക്കാൻ. കണ്ടോ, ഇത് ഉണങ്ങിയതാണ് സാധാരണ ഉപയോഗിക്കുന്നത്. പക്ഷെ ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ വേരൊക്കെ പറിച്ചെടുക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതിൻ്റെ ഇലയെല്ലാം അരിഞ്ഞു കൂട്ടിയതാണ്. ഇത് നമുക്ക് ഏതിനു വേണമെങ്കിലും തണുപ്പിനിട്ട് കൊടുക്കാം. നല്ലൊരു വാസനയുണ്ട്, കീടാക്രമണം ഉണ്ടാകുകയില്ല. അപ്പോൾ തണുപ്പിന് ഈ ഇല നമുക്ക് ഇട്ട് കൊടുക്കാനും പറ്റും. പീസായിട്ട് മുറിച്ചെടുത്താണ് നമ്മൾ കൊടുക്കാനുള്ളത്. അപ്പോൾ ഇവരെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്ക്. ഇത് കുറച്ച് ഹാർഡൻ്റ് ആയതാണ്, അത്ര എളുപ്പമല്ല. എല്ലാവരും വിചാരിക്കും എളുപ്പമാണ്, ഓ രാസ്നാദി കടയിൽ പോയി അങ്ങോട്ട് വാങ്ങിച്ചാൽ കിട്ടും. അപ്പോൾ ഈ തുണ്ടയിലുള്ള ആദ്യം വേരുകളെല്ലാം ഒന്ന് വെട്ടിമാറ്റും. നമ്മുടെ ഇവിടുത്തെ ചേച്ചിമാരാണ് ഇതെല്ലാം ചെയ്യുന്നത്. ചേച്ചി ഒരു വലിയ പീസ് എടുത്ത് കാണിച്ചു കൊടുത്തേ. കണ്ട മുറിച്ചെടുക്കണ കണ്ട, ഇതിലുള്ള ഈ വേരുകളെല്ലാം മാറ്റിയെടുക്കണം. എന്നാലേ നമുക്ക് വൃത്തിയുള്ള ചിറ്റരത്ത കിട്ടുള്ളൂ. കണ്ടോ, അതെല്ലാം മുറിച്ചെടുത്തിട്ട് അതിന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിടും. അപ്പോൾ അതിന് വരുന്ന വേസ്റ്റാണ് ഈ കിടക്കുന്നതൊക്കെ. ഇതാ ചില ആളുകൾ ഇതിൻ്റെ തലയൊക്കെ എടുക്കുമെന്ന് പറയുന്നത്. നമ്മളങ്ങനെ തലയൊന്നും ഉപയോഗിക്കാറില്ല. നമ്മൾ നല്ല സാധനം മാത്രമേ കൊടുക്കുകയുള്ളൂ. ഇത് കണ്ടോ, ഇങ്ങനെ ക്ലീൻ ചെയ്ത ചിറ്റരത്ത. അപ്പം മുമ്പേ കണ്ട ചെടിയിൽ നിന്ന് ഇതിലേക്ക് എത്താൻ എന്തോരം മാറ്റമുണ്ട് കണ്ടോ. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ചേച്ചിമാർ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇത് തന്നെയാണ് കേട്ടോ പണി നമ്മുടെ ഇവിടെ. കണ്ടോ, അങ്ങനെ മൂന്നാല് ദിവസത്തെ പണിയുടെയാണ് ഇവിടെ കൂട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ ഡ്രൈ ആയ ഭാഗങ്ങളാണ് നമ്മൾ കൊടുക്കുക. ഡ്രൈ ആയ ശേഷമാണിത് കൊടുക്കുന്നത്. ഇത് മുഴുവനും കട്ട് ചെയ്ത് അവിടെ നിന്ന് ഇങ്ങനെ അടത്തി, ഞാൻ അവിടെ കാണിച്ചില്ലേ, അത് കൊണ്ടുവന്ന് അടത്തിയിട്ടിരിക്കണം. അതിൽ നിന്നാണ് അവർ ചെറിയ ചെറിയ തുണ്ടുകളായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ചിറ്റരത്തയുടെ വിശേഷം. ചിറ്റരത്തയുടെ വിശേഷങ്ങൾ. ഓക്കെ, ഞങ്ങളുടെ ചേച്ചിമാരിരുന്ന് വെട്ടിക്കൊണ്ടിരിക്കുക കണ്ടോ.